കുറച്ചു ദിവസം മുൻപ് ഏറ്റുമാനൂരിൽ ഒരു അമ്മയും രണ്ട് പെൺമക്കളും ട്രെയിൻ തട്ടി മരിച്ച സംഭവത്തിൽ ലോക്കോ പൈലറ്റിന്റെ വാക്കുകൾ എല്ലാവരും ഏറെ മനോനൊമ്പരത്തോടെയാണ് കേട്ടത്. ആ മരണമുണ്ടാക്കിയ ആഘാതത്തോടൊപ്പം അന്നത്തെ ലോക്കോ പൈലറ്റിന്റെ നിസ്സഹായ അവസ്ഥയാണ് ഹൃദയഭേദകമായി അന്ന് കണ്ടിരുന്നത്. അതിനുശേഷം ഇപ്പോഴിതാ പ്രദീപ് എന്ന മറ്റൊരു ലോക്കോ പൈലറ്റ് തനിക്ക് വർഷങ്ങൾക്ക് മുൻപുണ്ടായ ഒരു അനുഭവം പങ്കുവച്ചിരിക്കുകയാണ്. ഹൃദയഭേദകമായ ഈ കുറിപ്പ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ആ പോസ്റ്റിൽ അദ്ദേഹം വിവരിക്കുന്നത് ഇങ്ങനെയാണ്. കുറച്ചു ദിവസം മുൻപ് ഏറ്റുമാനൂരിൽ ഒരു അമ്മയും രണ്ട് പെൺമക്കളും ട്രെയിൻ തട്ടി മരിച്ച വിവരം എല്ലാവരും അറിഞ്ഞു കാണും. വർഷങ്ങൾക്ക് മുൻപ് എനിക്കുണ്ടായ ഒരു അനുഭവം കഥയായി എഴുതട്ടെ. എല്ലാവരെയും പോലെ പഠിത്തം കഴിഞ്ഞ് ഒരു ജോലിക്കായി ശ്രമിക്കുമ്പോഴാണ് ലോക്കോ പൈലറ്റിന്റെ ഒഴിവ് പത്രത്തിൽ കണ്ടത്. ഒരു സർക്കാർ ജോലി എന്നല്ലാതെ അത് എന്ത് ജോലിയാണ് എന്ന് ആദ്യം അറിഞ്ഞില്ല. ട്രെയിൻ ഓടിക്കുന്ന ജോലിയാണ് എന്നറിഞ്ഞപ്പോൾ ശരിക്കും ത്രില്ലായി. അങ്ങനെ ടെസ്റ്റ് പാസ്സായി, ജോലി കിട്ടി. ട്രെയിനിങ്ങും കഴിഞ്ഞ് ജോലി ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഈ ജോലിയുടെ യഥാർത്ഥ അവസ്ഥ മനസ്സിലായത്. വല്ലാത്ത ജീവിതം തന്നെയാണ് ലോക്കോ പൈലറ്റിന്റേത്. കൃത്യനിഷ്ഠയില്ലാത്ത ജോലി, സമയത്ത് ആഹാരം കഴിക്കാനോ ഉറങ്ങാനോ കഴിയില്ല. അവധി എന്നത് ഒരു സ്വപ്നം മാത്രം. അങ്ങനെ എത്ര വർഷങ്ങൾ കഴിഞ്ഞു, എത്രയെത്ര അനുഭവങ്ങൾ. അന്ന് ഒരു തുലാമാസം, നേരിയ ചാറ്റൽ മഴയും തണുപ്പും ഒരു വലിയ മഴയ്ക്കുള്ള മുന്നോടിയായി കാറ്റും. എത്ര മഴയായാലും കാറ്റായാലും ജോലിക്ക് വരാതിരിക്കാൻ പറ്റില്ലല്ലോ. അന്ന് കൃത്യസമയത്ത് തന്നെ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തു. ഹോൺ മുഴക്കി പാഞ്ഞു പോകുമ്പോൾ വശങ്ങളിൽ ഓടിമാറുന്ന മലകളും മരങ്ങളും യാത്രക്കാരെ പോലെ പ്രകൃതി സൗന്ദര്യമൊന്നും ആസ്വദിക്കാൻ കഴിയില്ല. മുന്നിലെ പാളത്തിലും സിഗ്നലുകളിലും മാത്രമാണ് കണ്ണും മനസ്സും. ദൂരെ പാളത്തിൽ കൂടി ആരോ നടക്കുന്നുണ്ടല്ലോ. അടുത്തു വരുന്തോറുമാണ് അതൊരു സ്ത്രീയും കൈക്കുഞ്ഞും കൂടെ മൂന്നോ നാലോ വയസ്സുള്ള ഒരു പെൺകുട്ടിയുമാണ് എന്ന് മനസ്സിലായത്. അവർ പാളത്തിൽ നിന്നും മാറാനായി ഹോൺ നീട്ടിയടിച്ചു. പെൺകുട്ടി ട്രെയിൻ കണ്ട സന്തോഷത്തിൽ കൈവീശി തുള്ളിക്കളിക്കാൻ തുടങ്ങി. ഹോൺ ശബ്ദം കേട്ട് ആ അമ്മ കൈക്കുഞ്ഞിനെയും കൊണ്ട് വശത്തേക്ക് മാറി ഇറങ്ങി നിന്നു. പാളത്തിൽ നിൽക്കുന്ന പെൺകുഞ്ഞിനെ ആ അമ്മ ശ്രദ്ധിച്ചില്ല. ഹോൺ അടിക്കുകയല്ലാതെ വേറൊന്നും ചെയ്യാൻ കഴിയാത്ത നിസ്സഹായ അവസ്ഥ. ട്രെയിൻ ആ കുഞ്ഞിനെ തട്ടി കുഞ്ഞ് തെറിച്ച് ഛിന്നഭിന്നമായി ആ അമ്മയുടെ മുന്നിൽ തെറിച്ചു വീഴുന്നത് കാണാനാകാതെ കണ്ണുകൾ ഇറുക്കി അടയ്ക്കണമെന്നുണ്ടായിരുന്നു. വണ്ടി നിർത്തി ആ അമ്മയുടെ അടുത്ത് ചെല്ലുമ്പോൾ ഹൃദയഭേദകമായ കരച്ചിൽ കണ്ട മനസ്സ് വല്ലാതെ നൊന്തു. ഒരു ചെറിയ അശ്രദ്ധ ആ കുഞ്ഞിന്റെ ജീവൻ കവർന്നു. ട്രെയിൻ വരുന്നത് കണ്ടപ്പോൾ ആ അമ്മ ആ കുഞ്ഞിനെ പാളത്തിൽ നിന്നും കൈപിടിച്ച് മാറ്റിയിരുന്നെങ്കിൽ. ചാറ്റൽ മഴ ഒരു ദുഃഖസൂചകമായി അപ്പോഴും നൂലിഴയായി ഭൂമിയിലേക്ക് പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇങ്ങനെ പറഞ്ഞ അദ്ദേഹം തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നു. തീവണ്ടിയും വിമാനവുമൊക്കെ എന്നും നമുക്ക് അത്ഭുത കാഴ്ചകളാണ്. അത് നിയന്ത്രിക്കുന്നവരെ അഭിമാനത്തോടെയും അതിലേറെ ആശ്ചര്യത്തോടെയും നോക്കിക്കാണുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ ഇത്തരം കുറിപ്പുകൾ കാണുമ്പോഴാണ് ജോലിക്കിടയിൽ അവർ ഇത്തരത്തിൽ ചില അനുഭവങ്ങളിലൂടെ, ചില ദുരനുഭവങ്ങളിലൂടെ, കടുത്ത മാനസിക സംഘർഷങ്ങളിലൂടെയും ഒക്കെ കടന്നു പോകുന്നുണ്ട് എന്ന വസ്തുത നമ്മൾ തിരിച്ചറിയുന്നത്.